സുവർണ ജൂബിലി ശോഭയിൽ ഇറ്റാവ മിഷൻ. changanacherry അതിരൂപതയുടെ ഉത്തരേന്ത്യൻ മിഷനായി ആരംഭിച്ച ഇറ്റാവ മിഷൻ സുവർണ ജൂബിലി നിറവിലേക്ക്. ഏപ്രിൽ 28 ഞായറാഴ്ച രാവിലെ 10:30-ന് ഔറയ സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച വിശുദ്ധ കുർബാന അർപ്പണത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. സുവർണ ജൂബിലി വർഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ഔറയ സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിന്റെ മാർ ജോസഫ് പൗവത്തിൽ മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏപ്രിൽ 28 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് നടത്തപ്പെട്ടു. ശംഷാബാദ് രൂപതയുടെ സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് സ്വാഗതം ആശംസിച്ച സമ്മേളനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ ആഗ്ര അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് അഭിവന്ദ്യ ആൽബർട്ട് ഡിസൂസ പിതാവ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. changanacherry അതിരൂപതയുടെ മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളിൽ ഇറ്റാവ രാജസ്ഥാൻ റീജിയനു വേണ്ടി ആത്മീയവും അജപാലനപരവും സാമൂഹിക ക്ഷേമകരവുമായ വിവിധ പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.